ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ നമ്മൾ നല്ലൊരു അടിപൊളി നാടൻ വിഭവം ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. മത്തിയും പൂളയും. മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത രുചികളിലൊന്നാണ് മത്തിയും പൂളയും എന്ന് പറയുന്നത്. നല്ല വലിയ സൈസുള്ള മത്തി കിട്ടിയപ്പോഴേ അപ്പോൾ തോന്നിയൊരു പൂതിയാണ്. നല്ല പഞ്ഞിയിലൊക്കെ ഉണ്ട് കേട്ടോ മത്തിക്ക്. നല്ല ഫ്രഷ് മത്തിയാണ്, കണ്ടില്ലേ ആ ഒരു സിൽവർ കളറിൽ ഇങ്ങനെ കാണുന്നു. അപ്പോൾ അതാ നമ്മൾ മത്തിയൊക്കെ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കറിക്കുള്ള പരിപാടികളാണ്. കറിക്ക് വേണ്ട മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തക്കാളി ഉപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ ചട്ടിയിൽ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ കറിയിൽ കിടന്ന് വെന്താ മാങ്ങ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ മാങ്ങ ഒക്കെ കൊത്തിയരിഞ്ഞ് അതൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് അതിലേക്ക് വേണ്ട വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ നല്ലോണം അത് ഒന്നിങ്ങനെ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നേരെ അടുപ്പിലേക്ക് കയറ്റി. ഇനിയപ്പോൾ നമുക്ക് അടുത്ത കപ്പൻ്റെ പണി തുടങ്ങാം കേട്ടോ. നമ്മൾ മുമ്പ് വാങ്ങി വെച്ച കപ്പയാണ് അത്. കപ്പ കൂടുതൽ കിട്ടിയ സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ ഫ്രീസറിൽ കയറ്റിയതായിരുന്നു. നല്ല സൂപ്പർ കപ്പയാണ്, നല്ല പൊടിയുള്ള നല്ല സൂപ്പർ കപ്പയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾ നേരെ അത് സ്റ്റവിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ മീൻ കറി അത്യാവശ്യം നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനെല്ലാം എടുത്തിട്ട് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനൊക്കെ നിരത്തി വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു 5-8 മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം മീൻ കറിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഉണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അതുകൊണ്ട് ഇറക്കി വെച്ചിട്ട് ഒരു പാനങ്ങ് അടുപ്പത്തേക്ക് അതേപോലെ അടുപ്പത്തേക്ക് വേറെ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അതൊന്നിങ്ങനെ വഴണ്ടി വരുമ്പോൾ അതിനകത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. രണ്ട് രണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നേരെ അങ്ങ് ചട്ടിയിലേക്കാണ്ട് കൂട്ടി കൊടുക്കുക. അപ്പോൾ കറിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇത്രയേ ഉള്ളൂ കറീൻ്റെ പണി. അപ്പോഴത്തേക്ക് നമ്മളെ കപ്പൊക്കെ അതാ നല്ല അടിപൊളിയായിട്ട് നല്ല പുട്ട് പോലെ വന്നിട്ടുണ്ട്. അതങ്ങെടുത്ത് കുറച്ച് കറി അതിൻ്റെ മുകളിലേക്ക് കണ്ട് ഒഴിച്ച് കൊടുക്കുക. ആദ്യം ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണേ, അടിപൊളിയാണ് സംഭവം. ആദ്യം അത് യെസ് പറഞ്ഞിട്ടുണ്ട്.